ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഒരു വാക്ക് നിങ്ങളുടെ ജീവിതം മാറ്റിക്കളയും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഒരു ജാപ്പനീസ് വാക്ക്. ഈ വാക്ക് പറയുമ്പോൾ തന്നെ നിങ്ങൾ അതിരുകളില്ലാത്ത സമ്പത്തിനെ ആകർഷിക്കാൻ തുടങ്ങും. ഒരു പേടിയും വേണ്ട. ഇത് മനസ്സിൻ്റെ ഒരു സ്വരമാണ്. ഇത് ഹൃദയത്തിൻ്റെ ഊർജമാണ്. ഇത് പ്രപഞ്ചത്തോട് ചിന്താ പദ്ധതിയിലൂടെ ബന്ധപ്പെട്ടിരിക്കാൻ നമ്മളെ സഹായിക്കുന്നു. നമുക്ക് ഓരോരുത്തർക്കും ഉള്ളിലൊരൊറ്റ ആഗ്രഹമുണ്ട്, സന്തോഷമായി ജീവിക്കണം, സമ്പത്തോടെയും സമാധാനത്തോടെയും, അല്ലേ? പക്ഷേ പണം വന്നാൽ സന്തോഷമാണ്, പണം പോകുമ്പോൾ പേടിയുണ്ടാകുന്നു, എവിടെയെങ്കിലും ഒന്ന് നഷ്ടമാകുമോ എന്ന പേടി. ഒരു സാധാരണ ജാപ്പനീസ് വാക്ക്, പക്ഷേ അതിൻ്റെ അത്ഭുതകരമായ ശക്തി ജീവിതം തന്നെ മാറ്റും. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങളുടെ ഹൃദയത്തോട് നിങ്ങൾ ചേർത്ത് നിർത്തുക. നിങ്ങളിൽ വളരെയധികം മാറ്റം കൊണ്ടുവരും. Trust me. നിങ്ങളുടെ സാമ്പത്തിക ഇടപാടുകളിൽ വലിയ മാറ്റം വരുത്താൻ ഈ വാക്കിന് കഴിയും, universe പറയുന്നു. The story of Japanese word. Japanese doctor Eiichiro Ono എന്നൊരു ഹീലർ ഉണ്ടായിരുന്നു. ആ ഡോക്ടർ പറഞ്ഞു, money is energy. Say this Japanese word when it comes, say this Japanese word when it goes. പണം വാങ്ങുമ്പോഴും കൊടുക്കുമ്പോഴും ഈ ജാപ്പനീസ് വേർഡ് പറയുക. ഇതിൽ ഒരു മതഭേദമില്ല. സ്നേഹത്തോടെ പണത്തെ സമീപിക്കുക. ഭയം ഒരിക്കലും കാണിക്കരുത്. ഈ ജാപ്പനീസ് വേർഡ് ഒരു സ്പിരിച്വൽ എനർജി ടൂളാണ്. നാം പതിവായി പണം വന്നാൽ മാത്രം സന്തോഷിക്കുന്നു, പോകുമ്പോൾ ദുഃഖിക്കുന്നു. പണം പോവുകയാണെങ്കിൽ അതൊരു നീക്കം മാത്രമാണ്, അതൊരു വീഴ്ചയല്ല, മറിച്ച് വഴിയാണ്. ഈ ജാപ്പനീസ് വേർഡ് നമ്മുടെ ഹൃദയത്തിൽ നിന്നും കൃതജ്ഞതയുടെ ഊർജം അയക്കുന്നു. പണം പോലും അതിനെ കേൾക്കുന്നു. Yes, money is energy. Energy hears feelings. Emotional truth. എന്താണ് ആ വേർഡ് എന്നറിയാൻ നിങ്ങൾക്ക് തിടുക്കമായില്ലേ? ആ ജാപ്പനീസ് വേർഡാണ് arigato എന്ന വാക്ക്. Arigato is a vibration. Arigato എന്ന വാക്ക് കൃതജ്ഞതയുടെ എനർജി പകർന്നു തരുന്നു. നമ്മുടെ മനസ്സിലെ പേടിയെ മാറ്റി വിശ്വാസമാക്കുന്നു. പണം ഒരു എനർജി ആണെങ്കിൽ arigato അതിനെ സ്നേഹത്തോടെ സമീപിക്കുന്നു. നമ്മൾ എങ്ങനെയാണ് പഠിച്ചത്? പണം കിട്ടിയാൽ മാത്രം thank you. But ഇവിടെ പഠിപ്പിക്കുന്നത് അങ്ങനെയല്ല. പണം പോയാലും കൊടുത്താലും നന്ദി പറയൂ എന്നാണ്. അതായത് arigato മണി, arigato മണി എന്ന് പറയുക. അല്ലെങ്കിൽ പണം നമ്മുടെ കയ്യിൽ നിന്ന് പോകുമ്പോൾ സ്കേഴ്സിറ്റി എനർജി തരുന്നു. അപ്പോൾ ആ എനർജി നമ്മുടെ യൂണിവേഴ്സിൻ്റെ എനർജിയുമായി മാച്ച് ആവില്ല.
Arigato പണം വരുമ്പോൾ പറയുക arigato മണി, arigato മണി. എന്നെ നിങ്ങൾ തിരഞ്ഞെടുത്തതിന് arigato മണി. പണം നമ്മുടെ കയ്യിൽ നിന്ന് പോകുമ്പോഴും arigato മണി. നിങ്ങൾ എൻ്റെ ജീവിതത്തിൽ വന്നു പോയി, ഇനി തിരിച്ചു വരും എന്ന് എനിക്കറിയാം എന്ന് മണിയോട് നമ്മൾ പറയുക. arigato മണി, arigato മണി. ഇങ്ങനെ പണം പോകുമ്പോഴും പണം നമ്മുടെ കൈകളിലോട്ട് വരുമ്പോഴും പറ പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഇതിൻ്റെ ഒരു സ്പിരിച്വൽ ലിങ്കുണ്ട്. എന്താന്ന് വെച്ചാൽ യൂണിവേഴ്സും ഈ arigato എന്ന വേർഡും ജാപ്പനീസ് വേർഡും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഞാൻ പറയാം. universe നമ്മളെ എനർജി കൊണ്ടാണ് കാണുന്നത്. നാം ഫിയർഫുള്ളാണോ താങ്ക്ഫുള്ളാണോ, universe അത് കണ്ടാണ് പ്രതികരിക്കുന്നത്. നാം ഭയപ്പെടുമ്പോൾ universe പറയുന്നു, നിന്റെ എനർജി പേടിയാണ്, അതിനാൽ ഞാൻ പണം കുറച്ച് തരാം. നാം നന്ദിയോട് പെരുമാറുമ്പോൾ universe പറയുന്നു, നിങ്ങൾക്ക് അബൻഡൻറ്റ് തോട്ട് സിസ്റ്റം ഉണ്ട്, അതുകൊണ്ട് ഞാൻ സമ്പത്തിൻ്റെ വാതിലുകൾ നിങ്ങൾക്ക് വേണ്ടി തുറക്കുന്നു. Gratitude is the spiritual magnet. Arigato is the shortcut to connect to it. It is not just a word, it is a frequency. നമുക്ക് എങ്ങനെ ഈ arigato എന്ന വേർഡ് ഡെയിലി യൂസ് ചെയ്യാം എന്ന് നോക്കാം. അതിൻ്റെ ഒരു പ്രാക്ടീസാണ്. എല്ലാവരും ശ്രദ്ധയോടെ ക്ഷമയോടെ കേൾക്കുക. മോർണിംഗ് പ്രാക്ടീസ്. കാണുന്ന നമ്മൾ ആദ്യം രാവിലെ തന്നെ കാണുന്ന പണം കയ്യിലാക്കിയപ്പോൾ പറയുക arigato മണി. അതൊരു ചെറിയ നാണയം പോലും, നമ്മളിപ്പോൾ രാവിലെയൊക്കെ എണീക്കുമ്പോൾ നമ്മളുടെ മേശപ്പുറത്തൊക്കെ ഒരു ചെറിയ ഒരു ഒരു നാണയം കാണുകയാണെങ്കിലും ആ ചെറിയ നാണയം നമ്മുടെ കയ്യിലെടുത്തിട്ട് പറയുക arigato മണി, arigato മണി എന്ന്. അതുപോലെ എക്സ്പെൻസ് ടൈം പ്രാക്ടീസ്. ഇപ്പോൾ നമ്മൾ പുറത്തു പോവുകയാണ്, സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിക്കുമ്പോൾ പൈസ കൊടുക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുക arigato മണി, arigato മണി. അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഞാൻ അബൻഡൻസ് എനർജിയാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് ആ പോയ പണം തിരിച്ച് നമ്മളിലേക്ക് ഏതെങ്കിലും വഴികളിലൂടെ വിവിധ മാർഗങ്ങളിലൂടെ നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചേരും. അതുപോലെ നൈറ്റ് പ്രാക്ടീസ് ഉണ്ട്. എങ്ങനെയാണ്? ഉറങ്ങുന്നതിന് മുമ്പ് പറഞ്ഞുറങ്ങുക, arigato മണി, എൻ്റെ ജീവിതത്തിൽ പണം വരുന്നതിനും കൂടുതൽ വരാനായി പോകുന്നതിനും arigato മണി, arigato മണി ഇങ്ങനെ പറയുക രാത്രി കിടക്കാൻ നേരത്ത്. ഓക്കെ, കൂടെ ഇതും കൂടി പറയൂ, നമ്മൾക്കായി വന്ന പണത്തിന് നന്ദി arigato മണി, പോകുന്ന പണത്തിൻ്റെ സ്നേഹത്തിന് arigato മണി, വരാനിരിക്കുന്ന സമൃദ്ധിക്ക് സ്വാഗതം arigato മണി. ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഓക്കെ, അതുപോലെ അടുത്തതായി പറയുന്നത്, ഇനി നിങ്ങളോട് ഞാൻ പറയുന്നത് എൻ്റെ ഹൃദയം നിറഞ്ഞു തന്നെയാണ്. എന്ത്? arigato മണി. ഇത് നിങ്ങളുടെ പണത്തെ പുണ്യത്തിലേക്ക് കൊണ്ടുപോകും, പണത്തെ പറ്റിയുള്ള ഭയത്തെ മാറ്റും, കൃതജ്ഞതയുടെ ജ്യോതി വിളക്കായി മാറും.
പണം ഇമോഷണൽ എനർജി ആണെങ്കിൽ നിങ്ങളുടെ ഏറ്റവും വലിയ ഫ്രണ്ട് പണമാകാം. ഇന്ന് ഈ നിമിഷം നിങ്ങൾ ഇങ്ങനെ പറയൂ, arigato മണി, ഞാൻ സമൃദ്ധിയാകുന്നു. arigato മണി, ഞാൻ പണത്തെ സ്നേഹിക്കുന്നു. arigato മണി, പണം എന്നെ സ്നേഹിക്കുന്നു. And then let the universe surprise you. Universe ഇനി നമ്മളെ അത്ഭുതപ്പെടുത്തും. നമ്മുടെ ജീവിതത്തിലേക്ക് സമ്പൽ സമൃദ്ധി വന്നു ചേരും. വിശ്വസിച്ചു കൊണ്ട് പറയൂ, arigato money, arigato money, arigato money. Comment ചെയ്യുക. ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, I attract money every day. Arigato money, arigato money, arigato money. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി ഇങ്ങനെയുള്ള യൂണിവേഴ്സൽ വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇനി ഞാൻ ഒരു കാര്യം പറയട്ടെ. ജീവിതത്തിൽ ഹാപ്പി ആയിട്ടിരിക്കാൻ ആഗ്രഹമില്ലാത്തവർ ആരാണുള്ളത് അല്ലേ? നമ്മൾ ഈ ഹാപ്പി ആയിട്ടിരുന്നാൽ മാത്രമേ നമുക്ക് യൂണിവേഴ്സൽ എനർജിയുമായിട്ട് നമ്മളുടെ എനർജി, നമ്മുടെ വൈബ്രേഷൻ മാച്ച് ആവുകയുള്ളൂ. അങ്ങനെ ജീവിതത്തിൽ ഹാപ്പി ആയിട്ടിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ എൻ്റെ ഹാപ്പിനെസ് ക്ലബിൽ ജോയിൻ ചെയ്യൂ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. Okay, thank you so much. Trust the universe. Thank you universe.